ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മഞ്ജുള. PSCയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കതെന്താണെന്നൊന്ന് നോക്കാം. 28/12/2024, 11/1/2025, 25/1/2025 എന്നീ തീയതികളിൽ നടന്ന കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ പ്രാഥമിക പരീക്ഷകൾക്ക് ചുവടെ പറയുന്ന കാരണങ്ങളാൽ എഴുതാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികളിൽ മതിയായ രേഖകൾ സഹിതം അവരവരുടെ പരീക്ഷാ കേന്ദ്രം ഉൾപ്പെടുന്ന ജില്ലാ PSC ഓഫീസിൽ, അതായത് തിരുവനന്തപുരം ജില്ല ഒഴികെ, നേരിട്ടോ ചുമതലപ്പെടുത്തുന്ന വ്യക്തി മുഖേനയോ നേരിട്ട് അപേക്ഷ നൽകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 8/2/2025-ൽ നടക്കുന്ന നാലാം ഘട്ട പരീക്ഷ എഴുതുവാൻ അവസരം നൽകുന്നതാണ്. അപ്പോൾ പരീക്ഷയൊക്കെ എഴുതാൻ സാധിക്കാത്ത നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ അപേക്ഷകൾ ആസ്ഥാന ഓഫീസിലെ EF സെക്ഷനിൽ നൽകേണ്ടതാണ്. തപാൽ, ഇമെയിൽ വഴി ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. 27/1/2025 മുതൽ 31/1/2025 വൈകുന്നേരം 5:15 PM വരെ ലഭിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. 31/1/2025-ന് ശേഷം അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. 27/1/2025-ന് മുൻപ് നൽകിയിട്ടുള്ള അപേക്ഷകളും പരിഗണിക്കുന്നതല്ല. അവർ നിഷ്കർഷിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ പ്രകാരം വീണ്ടും അപേക്ഷിക്കേണ്ടതാണ്. ഇനിയും സ്വീകാര്യമായിട്ടുള്ള കാരണങ്ങൾ നമുക്ക് നോക്കാം. PSC പരീക്ഷാ ദിവസം അംഗീകൃത സർവകലാശാലകൾ, സ്ഥാപനങ്ങൾ നടത്തുന്ന പരീക്ഷയുള്ള ഉദ്യോഗാർത്ഥികൾ രണ്ട് പരീക്ഷകളുടെയും അഡ്മിഷൻ ടിക്കറ്റ്, അതായത് പരീക്ഷാ തീയതി തെളിയിക്കുന്നതിന് ഹാജരാക്കിയാൽ സ്വീകരിക്കുന്നതാണ്. ആക്സിഡൻറ്റ് പറ്റി ചികിത്സയിലുള്ളവർ, അസുഖബാധിതർ എന്നിവർ അഡ്മിഷൻ ടിക്കറ്റിൻ്റെ പകർപ്പ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റും ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽസും എന്നിവയൊക്കെ ഹാജരാക്കിയാൽ സ്വീകരിക്കുന്നതാണ്. പ്രസവ സംബന്ധമായ അസുഖങ്ങളുള്ളവർ അഡ്മിഷൻ ടിക്കറ്റിൻ്റെ പകർപ്പ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ട്രീറ്റ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്നിവ ചേർത്ത് അപേക്ഷിച്ചാൽ സ്വീകരിക്കുന്നതാണ്. പ്രഗ്നൻസി സംബന്ധിച്ച കേസുകളിൽ പരീക്ഷയോടു അടുത്ത ദിവസങ്ങളിൽ ഡെലിവറി പ്രതീക്ഷിച്ച ഉദ്യോഗാർത്ഥികൾ, പരീക്ഷാ ദിവസങ്ങളിൽ യാത്ര ചെയ്യുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നവർ, റെസ്റ്റ് ആവശ്യമുണ്ടായിരുന്ന ഉദ്യോഗാർത്ഥികൾ medical certificate, treatment details, admission ടിക്കറ്റിൻ്റെ പകർപ്പ് എന്നിവ ഹാജരാക്കിയാൽ മാത്രമേ ഡേറ്റ് ചേഞ്ച് അനുവദിക്കുകയുള്ളൂ. പരീക്ഷാ ദിവസം സ്വന്തം വിവാഹം നടന്ന ഉദ്യോഗാർത്ഥികൾ തെളിവ് സഹിതം അപേക്ഷിച്ചാൽ സ്വീകരിക്കുന്നതാണ്. ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ മരണം കാരണം പരീക്ഷ എഴുതാൻ കഴിയാത്തവർ രേഖകൾ സഹിതം അപേക്ഷിച്ചാൽ സ്വീകരിക്കുന്നതാണ്.
ഓക്കെ, ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ മാതൃക, ഉദ്യോഗാർത്ഥിക്കുള്ള അറിയിപ്പ് എന്നിവ PSC വെബ്സൈറ്റിലെ ഹോം പേജിൽ മസ്റ്റ് നോ എന്നൊരു ലിങ്കുണ്ട്. ആ ലിങ്കിലെ PSC exam അപ്ഡേറ്റിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഈ ഒരു വിവരം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. പരീക്ഷ എഴുതാൻ കഴിയാതെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.